Dubai international terminal two. ഇവിടെ നിന്നും
ഞാനിന്ന് പോണത് കിഷ് ഐലൻഡിലേക്കാണ്. കിഷ് ഐലൻഡ് ഇറാന്റെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. യു എയിലുള്ള ആളുകൾ വിസിറ്റിംഗ് പുതുക്കാനായിട്ട് പോകുന്ന രണ്ട് സ്ഥലങ്ങൾ മെയിൻ ആയിട്ട് ഒന്ന് കിഷ് ഐലൻഡും ഒമാനുമാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. പത്ത് നാൽപ്പതിനാണ് കിഷ് എയർലൈൻസ്.
കിഷ് ഐലൻഡിനെ കുറിച്ചെല്ലാം ഞാൻ പറയാം. ഞാനിവിടെ ഇന്റർനാഷണൽ ടെർമിനൽ ടൂവിൽ നിന്നും കിഷ് എയർലൈൻസ് എന്ന് പറയുന്ന കിഷിന്റെ തന്നെ ഈ ഒരു ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സഞ്ചരിച്ചാൽ കിഷ് എയർലൈൻസിൽ നമുക്ക് കിഷ് ഐലൻഡിലെത്താം.
കിഷ് എയർലൈൻസ് കയറാൻ പോകട്ടോ. അതായത് ഇറാന്റെ ഫ്ലൈറ്റ്.
കിഷ് ഐലൻഡിനെ കുറിച്ച് കുറേ മലയാളികൾക്ക് അറിയാവുന്നതാട്ടോ. അതായത് യു എയിൽ നിന്നും വിസിറ്റ് വിസ ചേഞ്ച് ചെയ്യാനായിട്ട് വർഷങ്ങളായിട്ട് അവിടെ പോയി വരുന്നത് പലരുണ്ട്, ഇപ്പോഴും പോയിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കിഷ് ഐലൻഡിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇറാനിലേക്ക് നമുക്ക് പോകാൻ പറ്റിയ ഫ്രീ ആയിട്ട് വിസ ഇല്ലാതെ പോകാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് അവിടെ കാണുന്നത്. നിങ്ങൾക്ക് യു എ റെസിഡൻഷ്യൽ വിസ ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് പോവാം, അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസ പുതുക്കാനായിട്ട് പോകാം. ഫ്ലൈറ്റിൽ നിന്നും കിട്ടിയ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നേരെ ഇറാനിൻ്റെ കിഷ് ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. വെറും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മാത്രം കേട്ടോ. തൊണ്ണൂറ് കിലോമീറ്റർ മാത്രം ചുറ്റളവുള്ള ഈ ഒരു ദ്വീപിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൂടെ കുറേ മലയാളികൾ, ഹിന്ദിക്കാരെല്ലാവരും ഉണ്ട്. അതിനുള്ളിൽ നിന്നും നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ മൊഹറത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമായിരിക്കും. ഈ ഒരു ഇറാനിൽ കൂടുതലായിട്ടും ഷിയാക്കളാണുള്ളത്. അവർക്ക് മുഹറം മാസം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. എനിക്ക് ഈ കിഷ് ഐലൻഡിലേക്ക് വരാനുള്ള എല്ലാ പാക്കേജും സെറ്റാക്കി തന്നത് സൂൺ ഹോളിഡേയ്സ് ആണ്. ഇവരിവിടെ പാക്കേജ് ചെയ്യുന്നുണ്ട്. ഇവരാണ് പ്രധാനമായിട്ടും ഇവിടെ ആളുകളെ കൊണ്ടുവരുന്നത്. അതിന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ദിറംസ് ആണ് വരുന്നത്. അതിലുള്ള പാക്കേജ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എൻ്റെ വരവിൻ്റെ ഉദ്ദേശം ഈ ഒരു പാക്കേജ് പരിചയപ്പെടുത്തുക, അതുപോലെ തന്നെ ഈ ഒരു ഇറാനിൻ്റെ കാഴ്ചകൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ള കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർ എനിക്കൊരു ഗൈഡായിട്ട് തന്നെ മുഹസി എന്ന് പറയുന്ന ഇദ്ദേഹത്തെ നമ്മളെ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. ഇദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയാണ്. നമ്മളോട് നല്ല നിലക്ക് പെരുമാറി, അതുപോലെ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് മുഹസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാട്ടോ. നമ്മളെ ശരിക്കും അവിടുന്ന് നമ്മൾക്ക് ഇവിടെ കണക്ട് ചെയ്ത് തന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് വന്നപ്പോ തന്നെ മൂപ്പർ തന്നെ പേരെടുത്ത് ചോദിച്ചു, മുഹമ്മദ് നിസാർ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടോ. മൂപ്പർക്കാണ് ഇതിന്റെ എല്ലാ ഇൻചാർജും കേട്ടോ. ശരിക്കും ഇവിടുത്തെ ആൾക്കാരെ കൊണ്ടുപോവുക, അവിടെ കൊണ്ടുപോയി ആക്കുക, ഹോട്ടലിൽ കൊണ്ടുപോവുക, എന്തായാലും വളരെ സിമ്പിൾ ആയിക്കൊണ്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്.
ഞാൻ കിഷ് ഐലൻഡിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് ധരിച്ചു വെച്ചിരുന്നത് വളരെ ദരിദ്രം പിടിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് എന്നാണ് കേട്ടോ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. വലിയ വലിയ കെട്ടിടങ്ങളും മാളുകളും ഫ്ലാറ്റുകൾ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ, ടൂറിസ്റ്റുകൾക്ക് ആകർഷിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇവർ തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഞാനങ്ങനെ വിസിറ്റിംഗ് വിസ പുതുക്കുന്നവരുടെ പാക്കേജിന് ഉള്ളത് പോലെ തന്നെയാണ് ഞാനും താമസിക്കാൻ പോകുന്നത്. അതിനായിട്ട് അതേ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് റൂം കിട്ടി. ഇതാ ഈ ഒരു കാണുന്ന ഫ്ലാറ്റുകളിലൊക്കെ അവർ വന്ന് താമസിച്ച് തിരിച്ചു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു കടയുണ്ട്. അവിടെ ഞാനൊരു മലയാളിയെ കണ്ടു. അതായത് ഇറാനിക്കാരനാണ്, മലയാളം പറയുന്ന ഒരു ഇറാനിക്കാരൻ.
Mister Mahmoud, Mister Mahmoud.
سلام سلام.
സലാം, കൈസേ?
Kerala easy.
മലയാളിയാ.
ആ, മലയാളിയാ, സുഖമാണ്.
സുഖമാണോ? എന്താ വിശേഷം?
മലയാളം പറയാൻ ഇവിടെ ആൾക്കാരുണ്ടല്ലേ.
അറിയാം അറിയാം.
ഓക്കെ, അപ്പൊ റൂമിനുള്ളിലെ കാഴ്ചകൾ ഞാൻ കാണിച്ചു കേട്ടോ. അതാ ഇതേപോലെയുള്ള വലിയൊരു റൂമായിരിക്കും. അതായത് നാല് മൂന്ന് ഏഴ് ആൾക്കാർക്കുള്ള കിടക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. വലിയൊരു ഹാളായിട്ടുള്ള റൂമാണ്. ഇവിടെ ഒരു സോഫ ഉണ്ട്, അതേപോലെ തന്നെ അവിടെ ഒരു ടി വി ഉണ്ട്. പിന്നെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഇവിടെ, അതേപോലെ മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബെഡ്. ഓക്കെ, അതേപോലെ നേരെ പുറത്ത് മൂന്ന് ബെഡ് കേട്ടോ. ഇങ്ങനെയുള്ള ഒരു വലിയ ഹാളിലാണ്. ഫുള്ളായിട്ട് സിംഗിൾ ബെഡാണ്. ബാച്ചിലേഴ്സിനുള്ള റൂമാണ് കേട്ടോ ഈ കാണുന്നത്. Thank you.
See you. I am in the reception.
Okay. ഇതേപോലെ ലേഡീസിനായിട്ടുള്ളതാണ് നമ്മൾ ഈ കാണുന്ന ഇടത്തെ ഭാഗത്തുള്ള കേട്ടോ. ഞാനങ്ങനെ ഈ ഒരു ബെഡ് സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇവർ നിങ്ങൾക്ക് ഒരു സിറ്റി സൈറ്റ് സീയിങ് നിങ്ങൾക്ക് രണ്ട് മണിക്കൂറത്തെ ബസ് യാത്ര ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടി ഇതിന്റെ കൂടെ ഫ്രീ ആണ്. ആ ഒരു സമയത്ത് കണ്ട കാഴ്ചകൾ ഇതാണ്. ആയിരം വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു നഗരം. ഇത് ശരിക്കും ഇവിടെ തകർന്ന് കിടക്കുകയാണ്. ഇതെല്ലാം കണ്ടു. അതിനുശേഷം പിന്നീട് പോയത് ഗ്രീക്ക് കപ്പലാണ് കേട്ടോ. ഗ്രീക്ക് ഷിപ്പ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഈ ഷിപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഇവിടെ വന്നിട്ട് കുടുങ്ങിപ്പോവുകയും അതിനുശേഷം അത് കത്തിച്ചു കളയുകയും ചെയ്തിട്ടുള്ള വളരെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു ഷിപ്പാണിത്. ആ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്.
ഇത്രയും സംഭവങ്ങൾ.
നിങ്ങൾക്ക് സൂൺ ഹോളിഡേയ്സ് വെറും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ദിർഹംസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഇതേപോലെ ഇതാ ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് സിറ്റി ഉണ്ട്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു സിറ്റി. പതിനായിരം സ്ക്വയർ മീറ്റർ വലിപ്പത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി നാല് കിണറുകളുള്ള, അതും ഇവർ വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു അണ്ടർ സിറ്റി. ഇതും നിങ്ങൾക്ക് കാണാം. പിന്നെ കുറേ ആക്ടിവിറ്റികളാണുള്ളത്. Scuba diving, parasailing, sky board, അതേപോലെ തന്നെ സ്കൂബ സ്കൂട്ടർ, അതേപോലെ തന്നെ കേബിൾ കാർ. എന്തായാലും വളരെ നല്ലൊരു യാത്രയായിരുന്നു. ഞാനങ്ങനെ മൂന്ന് ദിവസത്തിന് ശേഷം തിരിച്ചു പോവുകയാണ് ദുബായിലേക്ക്. നിങ്ങൾക്ക് എമിറേറ്റ്സ് I D ഉണ്ട് എന്നുണ്ടെങ്കിൽ വിസയും കാര്യങ്ങളൊന്നും വേണ്ട, ഡയറക്റ്റ് സൂണുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഒരു പാക്കേജ് വലിയ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ കമ്മിങ് സൂൺ. ബാക്കി വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ സൂൺ ഹോളിഡേയ്സ് ആയിട്ട് ബന്ധപ്പെടുക. രണ്ട് രാത്രിയും മൂന്ന് പകലുകളും അടങ്ങിയിട്ടുള്ള പാക്കേജ് ഉണ്ട്. മൂന്ന് രാത്രിയും നാല് പകലും അടങ്ങിയിട്ടുള്ള ഒരു പാക്കേജ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അവരായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി.